ശ്രീഭദ്ര സമാജത്തിന്റെ വിശേഷാൽ പൊതുയോഗവും കലാകാരന്മാരെ ആദരിക്കലും നടത്തി. പ്രസിദ്ധ വാദ്യകലാകാരൻ കുറൂർ വാസുദേവൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ശ്രീഭദ്ര കലാസമാജത്തിന്റെ വിശേഷാൽ പൊതുയോഗവും കലാകാരന്മാരെ ആദരിക്കലും സംഘടിപ്പിച്ചു.
കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരകത്തിന് വേണ്ടി തരികയും അത് പിന്നീട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക ട്രസ്റ്റായി തീരുകയും ചെയ്യുകയാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക ട്രസ്റ്റ് ഇന്ന് കോട്ടയത്ത് അറിയപ്പെടുന്ന ഒരു വലിയ സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. അതിന്റെ ഒരു അനക്സാണ് ഇപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്ന ഈ കെട്ടിടവും ഇതിന്റെ സമുച്ചയം. നോക്കൂ, പള്ളിപ്പുറത്ത് കാവിന് മുൻവശത്ത് മഹാനായ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഒരു പ്രതിമ, വെങ്കല പ്രതിമ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനോട് ചേർന്ന് നിൽക്കുന്ന ആ രണ്ട് നില കെട്ടിടമാണ് ആദ്യമായി ഇവിടെ രൂപീകരിക്കുന്നത്. അത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ സ്മാരകം ആയതുകൊണ്ട് അതിന് കോട്ടയത്തുകാരുടെ ഒട്ടേറെ സംഭാവന, കോട്ടയത്തെ സാംസ്കാരിക പ്രവർത്തകരുടെയും പത്രക്കാരുടെയൊക്കെ അതിൽ ഏറ്റവും മുന്നിൽ നിന്നത് മലയാള മനോരമയാണ്. മലയാള മനോരമയുടെ ആരാധ്യരായ നേതാക്കന്മാരെയൊക്കെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ എന്ന നിലയിൽ അന്ന് ഈ ശങ്കുണ്ണി സ്മാരകത്തിന്റെ കെട്ടിടം പണിയുന്നതിന് അവരുടെ ഉദാരമായ സംഭാവന ഉണ്ടായിട്ടുണ്ട്.
ഇത് ഏതാണ്ട് ഒരു 66, 65, 66 കൊല്ലം തൊട്ട് തുടങ്ങിയതാണ്. അപ്പൊ അങ്ങനെ ഒരു 10-25 വർഷമായിട്ട് ഈ തീയാട്ടിന് പങ്കെടുക്കുന്നുണ്ട്. അതാണ് എനിക്ക് കൂടുതൽ ഈ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയായിട്ടുള്ള ബന്ധം. അതിനേക്കാൾ കൂടുതലൊരു ബന്ധമുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇപ്പം ഞാൻ ശശിയോട് പറഞ്ഞു കൊട്ടാരത്തിൽ ശങ്കുണ്ണി അറിയപ്പെടുന്ന ഐതിഹ്യമാലയെ കൂടെയാണ്. ഐതിഹ്യമാലയിലെ കൂടെ അറിയുന്നതിനേക്കാൾ കൂടുതൽ, കാരണം ഈ വായിക്കുന്നവർക്ക് ഐതിഹ്യമാലയെ പറ്റി അറിയാവുള്ളൂ, അദ്ദേഹത്തെ എഴുതിയിട്ടുണ്ടെന്ന് അറിയുള്ളൂ.
ചരിത്രം നമ്മൾ പറഞ്ഞു, 1967 മുതൽ ആരംഭിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം മറ്റു ചിലരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ചുകൂടി വിപുലമായ രീതിയിൽ വന്നു. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കാണുന്ന ഈ ചില ഇൻഫ്രാസ്ട്രക്ചറെ ചില അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് ഇവിടെ ലഭ്യമായിട്ടുണ്ട്. ഇത് ഇവിടെ ഇങ്ങനെ തീർത്തിട്ടുണ്ട്. ഈ തീർത്തു കഴിഞ്ഞിരിക്കുന്ന ഈ സൗകര്യങ്ങളെ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് സമാജ അംഗങ്ങളിൽ ചിന്തിക്കാനും അതിനഭിപ്രായം പറ്റുന്ന പറയുന്നതിന് പറ്റിയ ഒരു വേദിയായി ഇത് ഉപയോഗിക്കുക. ചിലപ്പോൾ ഇത്ര പെട്ടെന്ന് ഇവിടെ വെച്ച് പറയണമെന്നില്ല, എങ്കിലും അതിനൊരു വേദി ഇവിടെ റെഡിയായിരിക്കുന്നത് കൊണ്ട് നമുക്ക് അതിലെ എല്ലാ അംഗങ്ങളും ആവശ്യമായ സഹകരണം ചെയ്തു തരണം, ചെയ്യേണ്ടതാണ്.
പ്രസിഡന്റ് CNN Nambi ഹരിപ്പാടിന്റെ അധ്യക്ഷതയിൽ കൂടിയ പരിപാടി പ്രസിദ്ധ വാദ്യ കലാകാരൻ കുറൂർ വാസുദേവൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. കലാകാരന്മാരെ ആദരിക്കുകയും ചെയ്തു. തീയാട്ട് എന്ന അനുഷ്ഠാന കലയിലെ സമഗ്ര സംഭാവന പരിഗണിച്ച് തൃപ്പൂണിത്തറ KS Madhava Sharma, Pavamkulangara TV Vasudeva Sharma, Vaikom V Narayananunni എന്നിവരെയും ശ്രീഭദ്ര കലാരത്നം അവാർഡ് നൽകി ആദരിച്ചു. കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് M K Narayanankutty, KSS trust secretary V Sasidhara Sharma, SPSS Kottayam ജില്ലാ സെക്രട്ടറി കെ എസ് കൃഷ്ണകുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കെ നാരായണൻ സ്വാഗതവും കെ ശങ്കരനുണ്ണി കൃതജ്ഞതയും പറഞ്ഞു. CD NET News, Kayamkulam.